Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. LPST UPST പരീക്ഷകളിലെ വളരെ നിർണായകമായ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ബോധനശാസ്ത്രം. പൊതുവെ ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്. പൊതുവെ ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. പൊതുവെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, കുറച്ചൊക്കെ ചിന്തിച്ചെഴുതേണ്ട ചോദ്യങ്ങളാണ് ഇവിടുന്ന് വരാറുള്ളത്. ഈ പറയുന്ന ഭാഗത്തു നിന്നും എങ്ങനെ പരമാവധി മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, വളരെ നിർണായകമായ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ബോധനശാസ്ത്രം. കാരണം നമ്മുടെ 100 മാർക്കിന്റെ ചോദ്യ പേപ്പറിൽ 26 മാർക്ക് വരെ വേണമെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന എഡ്യൂക്കേഷൻ സൈക്കോളജി, പെഡഗോജി. കാരണം വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്നും 20 ചോദ്യങ്ങളുണ്ട്. അതിനു പുറമെ മലയാളം ബോധനശാസ്ത്രത്തിൽ നിന്നും കുറച്ച് ചോദ്യങ്ങളുണ്ടാവും. ഇംഗ്ലീഷിന്റെ ബോധനശാസ്ത്രം, ഇംഗ്ലീഷ് പെഡഗോജിയിൽ നിന്നും ചോദ്യങ്ങൾ ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ, ഒരു 3 ചോദ്യം വെച്ചിട്ട് അവിടുന്ന് ആ ഒരു പറയുന്ന മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും കൂടി വന്നു കഴിഞ്ഞാൽ 26 മാർക്ക്, അതായത് 100-ൽ 26% മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏരിയയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ LPST UPST റാങ്കിനെ നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, മലയാള ബോധനശാസ്ത്രം, ഇംഗ്ലീഷ് പെഡഗോജി 100-ൽ 26 മാർക്കാണ് വരുന്നത്. വളരെ നിർണായകമായ ഒരു ഭാഗമാണ്. അപ്പൊ ഇതിന് നിങ്ങളുടെ പഠനത്തിനെ കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മുടെ Prepscale mobile application education psychology pedagogy ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു സമ്പൂർണ്ണമായ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ മാർക്കറ്റിൽ ഈ പറയുന്ന സബ്ജക്റ്റിനെ പഠിക്കാൻ വ്യക്തമായൊരു പുസ്തകം ഇല്ലാത്തതിനാലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യം അവതരിപ്പിച്ചത്. ഏറ്റവും സന്തോഷകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത്, നമ്മൾ ഈ പുസ്തകം പുറത്തിറക്കി ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ സെക്കൻഡ് എഡീഷൻ ആയി മുന്നോട്ട് വരികയാണെന്നുള്ളത് വളരെയധികം ഒരു റെസ്പോൺസാണ് ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഈ പുസ്തകം വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന വീഡിയോയ്ക്ക് ചോട്ടിൽ അതിൻ്റെ കമൻ്റ് ഇടാം. അത് ഈ പറയുന്ന ഞാൻ അതിൻ്റെ പ്രത്യേകതകൾ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരാം. ഈ റാങ്ക് ഫയലിൻ്റെ സെക്കൻഡ് എഡീഷൻ പുറത്തു കൊണ്ടുവരികയാണ്. അത് പുറത്തു വന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത. കാരണം വളരെ വലിയൊരു റെസ്പോൺസാണ് നമുക്ക് ഫസ്റ്റ് എഡീഷന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് പെഡഗോജി, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സൈക്കോളജി പെഡഗോജി എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ ഈ റാങ്ക് ഫയലിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ Sample Pages കാര്യങ്ങളും പിന്നെ ഈ ബുക്ക് എങ്ങനെ നമുക്ക് സ്വന്തമാക്കാമെന്നുള്ള കാര്യത്തിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി അവൈലബിൾ ആണ്. ഞാൻ അവസാനം പറയാം.
അപ്പൊ ഞാൻ പറഞ്ഞു, PSC പഠനത്തിന്, LPST UPST പഠനത്തിന് സൈക്കോളജി വളരെ നിർണായകമായ ഒരു ഭാഗമാണ്. 26 മാർക്ക് വരെ ചോദിക്കാൻ പറ്റുന്ന ഈ ഒരു ഏരിയയിൽ വ്യക്തമായൊരു ബുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് Prepscale മൊബൈൽ ആപ്ലിക്കേഷൻ ഈ പറയുന്ന ഒരു പുസ്തകത്തിലേക്ക് എത്തിച്ചേർന്നത്. PSC പഠനത്തിനായി കേരളത്തിലെ ആദ്യത്തെ ഫുള്ളി കളർ പ്രിന്റഡ് റാങ്ക് ഫയലാണ്. 420 പേജുകൾ അടങ്ങുന്ന ഫുള്ളി കളർ പ്രിന്റഡ് റാങ്ക് ഫയലാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സാധാരണഗതിയിൽ ഒരു റാങ്ക് ഫയൽ എന്ന് പറയുമ്പോൾ അതൊരു ന്യൂസ് പ്രിന്റ് പേപ്പറിലാണ്. അപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അലോസരമായി തോന്നും. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ളി കളർ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണെന്നുള്ളതാണ് പ്രത്യേകത. ഇത് PSCയിലെ തന്നെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു കൺസെപ്റ്റാണ് ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്നത്. 420 പേജുകളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ടേമിലെ സിലബസ് അല്ല ഇത്തവണ LPST UPSTക്ക്. അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് സിലബസിന്റെ പ്രകാരം അതേ ക്രമത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി നമ്മളൊരു ചെക്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നിങ്ങൾക്ക് കൃത്യമായി പഠിച്ചു പോവാം. PSC പറഞ്ഞിട്ടുള്ള അതേ സിലബസിന്റെ ഓർഡറിലാണ് നമ്മൾ ഈ പറയുന്ന പുസ്തകം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ പേജിലും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മളുടെ പോയിന്റുകൾ അല്ലെങ്കിൽ നോട്ട്സ്, ആ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ ആക്റ്റീവ് സ്പേസ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ പേജിലും കണ്ടന്റിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് ഒരു ഏരിയ നിങ്ങളുടേതായ രീതിയിലുള്ള നിങ്ങളുടെ not, foot നോട്ടുകളും പോയിന്റുകളും എഴുതി വെക്കാൻ ആക്റ്റീവ് സ്പേസ്. ഇതും കേരളത്തിൽ മത്സര പരീക്ഷ എസ്പെഷ്യലി PSC രംഗത്ത് വരുന്നതിൽ ഒരു ആദ്യത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ ഒരു ആക്റ്റീവ് സ്പേസ് ഇട്ടിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത്. ഓരോ ചാപ്റ്ററുകൾക്കും പ്രത്യേകം കളർ കോഡിനനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റർ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആക്റ്റീവ് സ്പേസ് ഉണ്ട്, ഓരോ ചാപ്റ്ററുകൾക്കും കളർ കോഡുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ഒരുപാട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് വാചകങ്ങളെക്കാൾ കൂടുതൽ ഓർത്തിരിക്കാൻ നമുക്ക് ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കളർ ചിത്രങ്ങളും ഡയഗ്രാംസും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി ഞാൻ പറഞ്ഞു, സൈക്കോളജി അല്ലെങ്കിൽ ഈ പെഡഗോജി എന്ന് പറയുന്നത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗത്തിന് എങ്ങനെ ഈസി ആക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ എല്ലാം ചെയ്തിട്ടുള്ളത്. അതായത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കളർ പ്രിന്റഡ് ആകുമ്പോൾ തന്നെ നമുക്ക് വായിക്കാൻ ഒരു സുഖം കിട്ടും അല്ലേ? സാധാരണഗതിയിൽ റാങ്ക് ഫയലിൽ നിന്നും നമുക്ക് ഈ ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ വായിക്കാൻ കുറച്ചുകൂടി സുഖമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആദ്യം തന്നെ അതൊരു മോശം രീതിയിലാണ് അത് വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് വായിക്കാനേ തോന്നില്ല. ഇത് കളർ പ്രിന്റഡ് ആണ്, ലേറ്റസ്റ്റ് സിലബസിന്റെ ഓർഡറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ പേജിലും നിങ്ങളുടേതായ നോട്ടുകൾ കുറിക്കാൻ വേണ്ടി ആക്റ്റീവ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു കേരളത്തിൽ ആദ്യമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ഓരോ ചാപ്റ്ററുകൾക്കും നമ്മൾ കളർ കോഡ് കൊടുത്തിട്ടുണ്ട്. വായിച്ചത് ഓർത്തിരിക്കാനും നമുക്ക് ഈ പറയുന്ന റിവിഷൻ ഒക്കെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് നിരവധി ചിത്രങ്ങളും ഡയഗ്രങ്ങളോടും കൂടിയിട്ടാണ് ഈ റാങ്ക് ഫയൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതും ഓർത്തു വെക്കുക.
ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ പുസ്തകം ഒരുപാട് പേര് സ്വന്തമാക്കിയിട്ടുണ്ട്. അവർക്ക് ഈ പറയുന്ന വീഡിയോയുടെ ചോട്ടിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യാം. ഓരോ ചാപ്റ്ററുകൾക്ക് ശേഷവും നമ്മൾ ആ ഒരു ഭാഗത്തിനെ സംബന്ധിച്ചിട്ടുള്ള ടോപ്പിക് വൈസ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഏരിയ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ അവിടെ ഈ പറയുന്ന രീതിയിൽ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുഴുവൻ മുൻവർഷ സൈക്കോളജിയെ സംബന്ധിച്ച് 1999 മുതൽ 2023 വരെ ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള LPST UPST പരീക്ഷകൾക്കായിട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും, മുഴുവൻ മുൻകാല ചോദ്യങ്ങളും നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 500 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ പിന്നെ നമുക്കറിയാം, സാധാരണഗതിയിൽ MCQ ചോദ്യങ്ങൾ മാത്രമല്ല, സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള MCQ ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ധാരാളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് നിരവധി ഉദ്ധരണികൾ ഈ പറയുന്ന പുസ്തകത്തിന്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ തന്നെ എന്താണ്, ഓരോ ടോപ്പിക് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ടോപ്പിക് വൈസ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ചോദ്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിന് ശേഷം മുഴുവൻ മുൻകാല ചോദ്യങ്ങളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. 500 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള പ്രശസ്തമായ ഉദ്ധരണികളും ഈ പറയുന്ന പുസ്തകത്തിന്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈക്കോളജി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി അല്ലെങ്കിൽ പെഡഗോജി പഠനത്തിന്, നമ്മൾ തുടങ്ങിയത് എങ്ങനെയാണ്, മുഴുവൻ മാർക്കിലേക്ക് എത്തിച്ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സൂത്രവാക്യമാണ് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്. ഓൾറെഡി ഈ പറയുന്ന രീതിയിൽ നമ്മളെ കുട്ടികളും പുറത്തുള്ള കുട്ടികളുമായിട്ട് ഒരുപാട് പേര് ഫസ്റ്റ് എഡീഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത്. അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പുസ്തകത്തിനെ കുറിച്ചുള്ള കമന്റ് ഇതിന്റെ വീഡിയോയുടെ ചോട്ടിൽ വെക്കാം. വളരെ മനോഹരമായൊരു പുസ്തകമാണ്. ഇതുവഴി ഞാൻ പറഞ്ഞു 100-ൽ 26 മാർക്ക് വരെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുള്ള എഡ്യൂക്കേഷൻ സൈക്കോളജി ഈ പറയുന്ന പെഡഗോജി ഭാഗത്തു നിന്നും മുഴുവൻ മാർക്ക് അല്ലെങ്കിൽ പരമാവധി മാർക്ക് നേടിയെടുക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ പുസ്തകം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 400 രൂപയാണ് പുസ്തകത്തിന്റെ ചാർജ് എന്ന് പറയുന്നത്. കൊറിയർ ആയിട്ടും പോസ്റ്റലായിട്ടും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് പോസ്റ്റലാണ്. പോസ്റ്റിൽ കുറച്ച് റേറ്റ് കൂടുന്നത് കൊണ്ടാണ് കൊറിയർ ഓപ്ഷൻ വെച്ചിട്ടുള്ളത്. 400 രൂപയാണ് പുസ്തകത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Professional കൊറിയർ വഴിയാണ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വരുത്തുന്നെങ്കിൽ 400 രൂപയുടെ കൂടെ 30 രൂപ, അതായത് 430 രൂപ നിങ്ങൾ പേ ചെയ്താൽ മതി. അതല്ല നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റാണ് പ്രിഫർ ചെയ്യുന്നത് വെച്ചാൽ ഈ 400 രൂപയോട് കൂടി 60 രൂപ, 460 രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഈ പറയുന്ന രീതിയിൽ പുസ്തകം കിട്ടും. ഇവിടെ ഓർഡർ ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ പുസ്തകം അയക്കും. അതിനനുസരിച്ച് ഇപ്പോൾ നമ്മളുടെ അറിയാം, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ കയ്യിലേക്ക് ഈ പുസ്തകം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വന്നു ചേരും. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതിൻ്റെ സാമ്പിൾ പേജ്, അതായത് ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു അല്ലേ, ഇന്ന രീതിയിലാണത്, ഫുള്ളി കളർ പ്രിന്റഡ് ആണ്, ആക്റ്റീവ് സ്പേസ് ഉണ്ട്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് സാമ്പിൾ പേജ് ഈ പറയുന്ന വീഡിയോയുടെ ചോട്ടിൽ കൊടുത്തിട്ടുണ്ട്. സാമ്പിൾ പേജുകൾ, നിരവധി സാമ്പിൾ പേജുകൾ ഈ വീഡിയോയുടെ ചോട്ടിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഡയറക്റ്റ് പേ ചെയ്യാനുള്ള ലിങ്കും ഈ പറയുന്ന രീതിയിൽ ഡയറക്റ്റ് പേയ്മെന്റ് ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ചോട്ടിൽ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ സാമ്പിൾ പേജ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ വീഡിയോയുടെ ചോട്ടിൽ പോയിട്ട് അതിൽ നോക്കാം. അതുപോലെ നിങ്ങളത് ഇൻട്രസ്റ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഡയറക്റ്റ് പേയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ലിങ്കും ഇതിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്. വില ഞാൻ ഓൾറെഡി പറഞ്ഞു. If you are availing through professional courier 400 + 30 430. അതല്ല ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക്, നമ്മൾ പ്രിഫർ ചെയ്യുന്നത് കൂടുതൽ ഇന്ത്യ പോസ്റ്റാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണെങ്കിൽ 60 രൂപയാണ് ചാർജ്. പോസ്റ്റൽ ചാർജുകൾ 460 രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പുസ്തകം സ്വന്തമാക്കാം. അപ്പോൾ വളരെ വൈറ്റലായിട്ടുള്ള ഒരു ഏരിയയാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി. ഞാൻ ഓൾറെഡി പറഞ്ഞു. പരമാവധി മാർക്ക് നമുക്ക് ഇത്തവണ അപേക്ഷകരുടെ നമ്പർ കാര്യങ്ങളെല്ലാം കൂടുതലാണ്. മത്സരം വളരെ ടൈറ്റായിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നൊരു സബ്ജക്റ്റാണ് ഈ പറയുന്ന വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ബോധനശാസ്ത്രം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും മാക്സിമം മാർക്ക് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം സ്വന്തമാക്കുക. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Prepscale.